അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് പുലർച്ചെ Noor Fathima യുടെ മനോഹരമായ ഖുർആൻ പാരായണം കേട്ടുകൊണ്ടാണ് അവളുടെ മമ്മ ഉറക്കമുണർന്നത്. വളരെയധികം മനോഹരമായ ശബ്ദത്തിൽ ആ ഖുർആൻ പാരായണം അതാ വീടാകെ അതാ കേൾക്കുന്നു. അവൾ കിടക്കുന്ന റൂമിലെ വാതിൽ പതുക്കെ ഒന്ന് ചാരിയിട്ടേ ഉള്ളൂ, അത് കുറ്റിയിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ശബ്ദം ശരിക്കും പുറത്തേക്ക് വരുന്നുണ്ട്. അവൾ ആത്മനിർവൃതിയോടെ അത് പാരായണം ചെയ്യുകയാണ്. കുറച്ചു സമയം അത് കേട്ടുകൊണ്ടിരുന്നു. വെറുതെ ഒന്ന് മമ്മ ഫോണെടുത്ത് സമയം നോക്കി. കർത്താവേ, സമയം 4:30 ആയിട്ടുള്ളല്ലോ. ഈ കൊച്ചെന്താ ഇത്ര നേരത്തെ തന്നെ ഖുർആൻ എടുത്ത് പാരായണം ചെയ്യുന്നത്? പപ്പയെ വിളിച്ച് കേൾപ്പിച്ചു കൊടുക്കണമെന്ന് മമ്മ വിചാരിച്ചു. അല്ലെങ്കിൽ വേണ്ട, ഇച്ചായ ഉറങ്ങിക്കോട്ടെ, പിന്നെ അഥവാ ഉറക്കം ഉണർന്നാൽ ഇനിയൊരു പക്ഷേ ഉറക്കം കിട്ടില്ല, തൽക്കാലം അവിടെ കിടക്കട്ടെ. മമ്മ അതിങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. മമ്മക്ക് കിടന്ന് കേൾക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ എണീറ്റിരുന്നു. എന്നാലും എൻ്റെ മോള് ഇതൊക്കെ എങ്ങനെ പഠിച്ചു? ഒരിക്കലും ഇതൊന്നും ഞങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. ഇത്ര എളുപ്പത്തിൽ അതെല്ലാം പഠിച്ചെടുത്തോ? എൻ്റെ കർത്താവേ, ഞാൻ എന്തൊക്കെ അത്ഭുതങ്ങളാണ് ഈ കാണുന്നത്. അവരുടെ റൂമിൽ വെച്ച യേശുക്രിസ്തുവിൻ്റെ ആ ഒരു ഫോട്ടോയിലേക്ക് നോക്കി മമ്മ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴതാ പപ്പ, എന്താ എന്താ മേരി നീ എണീറ്റിരിക്കുന്നത് ഈ ഒരു സമയത്ത്? അതെ ഇച്ചായ, നിങ്ങൾ വല്ലതും കേൾക്കുന്നുണ്ടോ? എന്ത്? ഒന്ന് ചെവിയോർത്ത് നോക്കിക്കേ. ആ, അത് മോളുടെ ശബ്ദമല്ലേ? അതെ, നമ്മൾ റീന മോളെ ഖുർആൻ പാരായണം ചെയ്യാണ്. എത്ര സമയമായി ഇന്ന് തുടങ്ങിയിട്ട്? അതും ഈ ഒരു സമയത്ത്. ആ മേരി, നീ അവിടെ കിടന്നോ. അത് അവരുടെ ഒരു നല്ലൊരു സമയമാണിപ്പോഴ്, 4 മണിയെന്ന് വെച്ചാൽ. അതൊരുവിധം നല്ല ആളുകളെല്ലാം ആ സമയത്ത് എണീറ്റ് നിസ്കരിക്കുന്നോ, പ്രാർത്ഥിക്കും. ആ ഒരു സമയത്ത് പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. അങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടിട്ടുണ്ട്. അതായിരിക്കും, അത് മുസ്ലിങ്ങളിലുള്ള ഒരു സംഭവമാണ്. പക്ഷേ എല്ലാവരും ഒന്നും അങ്ങനെ ചെയ്യുന്നവരല്ല. പക്ഷേ അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട, അതായത് ദൈവത്തിന് ഏറ്റവും, അവരുടെ അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആളുകളാണ് അങ്ങനെ ചെയ്യാറുള്ളത്. അത് ആ സമയത്ത് വെച്ചാൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയമല്ലേ, ആ ഒരു സമയത്ത് എണീറ്റ് നിസ്കരിച്ച് എന്ത് ചോദിച്ചാലും അവരെ പടച്ചവൻ തരും എന്നൊക്കെയാണ് ഉള്ളത്. ഇനി നമുക്ക് മോളോടൊക്കെ വിശദമായി ചോദിക്കാം. എന്നാലും ഇച്ചായ, ആ ഒരു മനോഹരമായ ശബ്ദത്തിൽ ആ ഖുർആൻ പാരായണം കേൾക്കാൻ എന്ത് രസമാണല്ലേ. നീ എന്തിനാടി അതിങ്ങനെ ഇവിടെ നിന്ന് ഇത്ര ബുദ്ധിമുട്ടായി കേൾക്കുന്നത്? നിനക്ക് അവിടെ പോയിരുന്ന് കേൾക്കാലോ ആഗ്രഹമുണ്ടെങ്കിലേ.
ഇച്ചായ, അത് വേണ്ട, അത് അവൾക്ക് ബുദ്ധിമുട്ടാവും. നമ്മളവിടെ ചെല്ലുമ്പോൾ അവളുടെ ഒരു കോൺഫിഡൻസ് അത് നഷ്ടപ്പെടും. ഇച്ചായ, ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെയോ മനസ്സിനൊരു തോന്നുകയാണ് എനിക്ക്. എന്താ മേരി നിനക്ക് തോന്നുന്നത്? നമ്മളെ മോള് നമ്മൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കും. നമ്മളെ മോളെന്ന് വെച്ചാൽ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കാര്യം കേട്ടപ്പോഴേ ടെൻഷനില്ലായിരുന്നു. കാരണം എൻ്റെ റീന മോള് അങ്ങനെ ഇങ്ങനെയൊന്നും ചെയ്യൂല തെറ്റായ കാര്യങ്ങളൊന്നും. അതെനിക്ക് ഉറപ്പുണ്ടായത് കൊണ്ട് തന്നെ എനിക്ക് അവൾ ചെയ്തതിനോടൊക്കെ വലിയ താല്പര്യമായിരുന്നു. അന്നൊക്കെ നീ എന്നോട് ദേഷ്യപ്പെടുമായിരുന്നു, നിങ്ങൾ പപ്പയും മോളൊരു ടീം, ഞാൻ പുറത്ത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്കറിയാടി നമ്മളെ മോള് അങ്ങനെയൊന്നും ചെയ്യൂലാന്ന്. ഇച്ചായ, ശരിക്കും എനിക്ക് എന്തൊക്കെയോ തോന്നാണ്, അവളുടെ കൂടെ ചെന്നിരിക്കാൻ തോന്നുകയാണ് എനിക്ക് അവളുടെ ആ ഖുർആൻ പാരായണം കേട്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴതാ പള്ളിയിൽ നിന്ന് ആ ബാങ്കുലി കേൾക്കുന്നു. അതെ, അത്രയൊന്നും സൗണ്ടിലല്ലെങ്കിലും ചെറുതായിട്ട് ഒരു സൗണ്ടിൽ കേൾക്കുന്നുണ്ട്. Noor fathima എന്തായാലും ഫോണിൽ എല്ലാം സെറ്റാക്കി വെച്ചിരുന്നു. കാരണം ബാങ്ക് ചില സ്ഥലങ്ങളിലൊന്നും കേൾക്കില്ലല്ലോ. അപ്പോൾ ഒരു ടൈമിന് അത് അലാറം പോലെ അവൾ വെച്ചിരുന്നു. പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടെങ്കിലും അതേസമയം തന്നെ മോളുടെ ഫോണിൽ നിന്നും അത് കേൾക്കാൻ അവർ ഇടയായി. ആ മേരി ബാങ്ക് കൊടുത്തു, ഇനി എണീറ്റോ. ഇച്ചായ, സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ മോളുടെ സൗണ്ട് കേട്ടത് മുതൽ എനിക്ക് ഉറക്കം വന്നിട്ടില്ലായിരുന്നു. ഞാനങ്ങനെ അത് കാതോർത്ത് നിൽക്കുകയായിരുന്നു. Noor fathima സുബഹി നിസ്കരിച്ചു. ചെല്ലുവാനും ഓതാനും പറയാനുള്ളതെല്ലാം കഴിച്ചു. അവളതാ പുലർച്ചെയാകുമ്പോഴേക്കും അതാ അടുക്കളയിലേക്ക് വരുന്നു. മമ്മ അത് കണ്ടു. റീന മോളെ, നീ എങ്ങോട്ടാ? മോൾക്ക് എന്താ വേണ്ടേ? വെള്ളം വേണോ? വെള്ളം അവിടെ ഉണ്ടായിരുന്നല്ലോ. അല്ല മമ്മ, കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ നമുക്ക് രാവിലേക്കുള്ളത്? എൻ്റെ പൊന്നു മോളെ, ആരെവിടെ? നമ്മളല്ലേ ഉള്ളത്. അത് മമ്മ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിക്കോളും. മമ്മ വേഗം പണി കഴിച്ചാൽ വേഗം നമുക്ക് ഇരിക്കാലോ. എങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളും ചെയ്യാം. ആ മോളെ, എൻ്റെ മോളൊന്നും ചെയ്യണ്ട. ഇതാ മമ്മക്കുള്ള പണിയല്ലേ ഇവിടെ ഉള്ളത്. നീ അവിടെ പോയിരുന്നോ, കുഴപ്പമില്ല. ഇവിടെ ആരാ? നിൻ്റെ മമ്മയും പപ്പയും. നീ ഇപ്പോൾ ഇത്ര പെട്ടെന്ന് അടുക്കളയിലൊക്കെ കയറി ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ? ഹേയ്, അതൊക്കെ മമ്മ ഉണ്ടല്ലോ. എന്താ മോളെ, നീ 4 ദിവസത്തിന് വന്നിട്ട് മമ്മൻ്റെ അടുത്ത് നിന്ന് ശരിക്കും നിൽക്കണതല്ലേ എനിക്കിഷ്ടം അത് കാണുന്നത്. മോൾ അടുക്കളയിൽ നിന്ന് ചെല്ലേ, അപ്പോൾ വയറെങ്ങാനും അവിടെ ഇവിടേക്ക് തട്ടും. ഇല്ല മമ്മ, എന്ത് നിങ്ങൾക്ക് ഇത്ര പേടി? ഒരു പേടിയില്ല മോളെ, എന്നാലും നമ്മൾ കരുതുന്നത് നല്ലതല്ലേ. അപ്പോഴാണ് അടുക്കളയുടെ ഒരു ഭാഗത്തായിക്കൊണ്ട് ഒരു പട്ടി അവിടെ കിടക്കുന്നത് കണ്ടത്.
മമ്മ, അത് മോളെ അതൊന്നും ചെയ്യൂല, അത് പാവാണ്, അത് നമ്മൾ ടുട്ടു അല്ലേ, ഒന്നും ചെയ്യൂല. ടുട്ടു മോനെ, നമ്മളെ കുട്ടി തന്നെ കേട്ടോ ഇത്. മമ്മ അതാ ആ നായയുടെ അടുക്കൽ ചെത്തി അതിനെങ്ങനെ തട്ടി മാറ്റുന്നു. മമ്മ വേണ്ട, നോ, അതിനെ തൊടണ്ട. അതെന്താ മോളെ? അതിനെ തൊട്ടാലേ അത് പോവുള്ളൂ. കണ്ടില്ലേ, എൻ്റെ മടിയിലൊക്കെ വന്നിരിക്കും, കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ. ടുട്ടു മോനെ പോടാ. മമ്മ, അത് Noor fathima ക്ക് വല്ലാത്തൊരു ഷോക്കായി മാറി. പഠിച്ച റബ്ബേ, അത് തൊട്ടാൽ നജസാണ് എന്നുള്ള കാര്യം എൻ്റെ മമ്മക്കറിയില്ലല്ലോ, പപ്പക്കും അറിയില്ല. ഒരിക്കലും നായ തൊട്ടത് ഭാഗം നമ്മൾ തൊടാനേ പാടില്ല. അത് മാത്രല്ല, അത് 7 പ്രാവശ്യം കഴുകുകയും വേണം, അതിലൊരു പ്രാവശ്യം മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടും. ഇതെങ്ങനെ അകത്താണ് കിടക്കുന്നത്? പഠിച്ചോനെ, ഞാനിപ്പോൾ ഇതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ഒരിക്കലും അത് എനിക്ക് പറയാൻ പറ്റുന്ന ഒന്നതല്ല ഈ സമയത്ത്. അതായത് ഈ വീടെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻസ് വീടാണ്. ഈ ഒരു വീട്ടിൽ നായ ഉണ്ടെന്ന് കരുതി ഒരു കുഴപ്പമില്ല. പിന്നെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങൂല എന്നൊക്കെ പറയും. ആ ഒരു പേടി എനിക്കുണ്ട്. കാരണം ഞാൻ നിസ്കരിക്കുന്ന, ഞാൻ ഖുർആൻ പാരായണ റൂം അപ്പുറത്താണ്. പടച്ചോനെ, നായയും പന്നിയുള്ള വീട്ടിലൊന്നും റഹ്മത്തിൻ്റെ മലക്കുകളൊന്നും പ്രവേശിക്കില്ല. അപ്പം ഞാൻ നിസ്കരിച്ചതും ഒക്കെ പടച്ചോനെ നീ സ്വീകരിക്കണേ അല്ലാ. അറിവില്ലായിരുന്നു ഈ ജന്തു ഇവിടെ ഉള്ളത്. എന്താ റീന മോളെ നീ ആലോചിക്കുന്നത്? മമ്മ, അത് എനിക്ക് ആ നായയെ കണ്ടിട്ട്. എന്താ മോളെ നിനക്ക് ഇത്ര പേടി? വാ, നിനക്ക് പരിചയപ്പെടുത്തി തരാം. ടുട്ടു വാ, ഇത് റീന മോളാണ് ഇവിടുത്തെ. ദാ ആ നായ അതാ വാലാട്ടുന്നു. സത്യം പറഞ്ഞപ്പോൾ Noor fathima ക്ക് അത് വല്ലാത്തൊരിടങ്ങാറായി തോന്നി. മമ്മ, നായ പുറത്ത് നിന്നോട്ടെ, എന്തിനങ്ങോട്ട് അകത്തേക്ക്? അതിനെന്താ മോളെ, നീ പോയതിൻ്റെ ശേഷം ഞങ്ങൾക്ക് അവനല്ലേ ഉള്ളൂ കളിപ്പിക്കാനൊക്കെ. ദാ അവന് ചോറ് എന്തെങ്കിലും കൊടുത്താൽ ഇവിടെ വന്ന് കിടക്കും. പിന്നെ ഞമ്മക്കൊരു കാവൽക്കാരന് വേണം, ഒരാളുള്ള പോലെയാണ്. മമ്മ, എങ്കിലും അകത്ത്. Noor fathima ക്ക് അവിടെയൊക്കെ ഇരിക്കാൻ തന്നെ വല്ലാത്തൊരു വെറുപ്പായി. മമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ? എന്താ മോളെ? അതെ, ഒരു ജന്തുക്കളെ നമ്മൾ അകത്തേക്കൊന്നും അങ്ങനെ അടുപ്പിക്കണത് ശരിയല്ല, പ്രത്യേകിച്ച് നായയൊന്നും. അതിലൊക്കെ എത്രമാത്രം അണുക്കളൊക്കെ അതിൻ്റെ ശരീരത്തിലുണ്ടാവുമെന്ന് അറിയണല്ലേ. പിന്നെന്തിനാ മമ്മ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണേ ഇവിടെയൊക്കെ? മോളെ, അതിനിടക്കിടക്ക് നമ്മൾ കുളിപ്പിക്കണതാണല്ലോ. ഏയ്, അതിനൊന്നുമില്ല, നല്ല ഫ്രഷ് സാധനമാണ്, ഇടക്കിടക്ക് കുളിപ്പിക്കും. ഞാനും കുളിപ്പിക്കും, പപ്പയും കുളിപ്പിക്കും. അതും കൂടി കേട്ടപ്പോൾ Noor fathima ക്ക് എന്തെന്നില്ലാത്ത ഒരു മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. എന്താ മോളെ? ഞാൻ പറഞ്ഞല്ലോ, മോൾ അങ്ങോട്ട് ചെല്ലേ. മോൾക്ക് ഇവിടുത്തെ അവസ്ഥയെ കാണുമ്പോൾ ഒരു പക്ഷേ ഈ ഒരു അവസ്ഥയും കൂടെ ആകുമ്പോഴേ അത് ഒരു ബുദ്ധിമുട്ടായി തോന്നും. Noor fathima ക്ക് എന്തൊക്കെയോ അനുഭവപ്പെടുന്നു.
മമ്മ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ അടുക്കളയിൽ നിൽക്കാൻ താല്പര്യമുണ്ട്. പക്ഷേ എനിക്ക് ആ നായയെ കണ്ടിട്ട് മമ്മ എനിക്ക് വേണ്ടി ആ നായയെ ഒന്ന് പുറത്താക്കുമോ? എനിക്കിഷ്ടമല്ല മമ്മ, എനിക്ക് പേടിയാണ്, എനിക്കതിനെ കാണുന്നത് ഇഷ്ടമല്ല. മോളെ, നമ്മൾ ടുട്ടുമോനല്ലേ, അവൻ എങ്ങനെ ഒഴിവാക്കാനാ? വാടാ, നമുക്ക് കൂട്ടിൽ പോയി അവിടെ പുറത്ത് പോയി കിടക്കാം. മമ്മ ആ നായയുടെ ആ ഒരു ചങ്ങല പിടിച്ചുകൊണ്ട് അതാ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. ഓ, ഇപ്പോഴാണ് ആശ്വാസമായത്. എന്നാലും ഇത് വല്ലാത്തൊരു ഛേ, ഒരിക്കലും ഞാനത് അറിഞ്ഞില്ല. എനിക്ക് ഓർമ്മയില്ലായിരുന്നു ഇവിടെ നായ ഉള്ള കാര്യം. ആദ്യമേ ഉണ്ടായിരുന്നു, പക്ഷെ ഇത് പുതിയത് വാങ്ങിയതാണെന്ന് തോന്നുന്നു. മമ്മ, അത് നായയെ അകത്തേക്ക് കയറ്റണ്ട കേട്ടോ, അത് പുറത്തെവിടെങ്കിലും നിന്നോട്ടെ, പക്ഷെ അകത്തേക്ക് കയറ്റണ്ട. ഇല്ല മോളെ, അത് തണുത്തിട്ടൊക്കെ വന്ന് കയറി കിടക്കുകയാണ്. പിന്നെ നമ്മളിപ്പോൾ മിണ്ടാപ്രാണികളല്ലേ, മിണ്ടാപ്രാണികളാവുമ്പോഴേ അങ്ങനെ അങ്ങോട്ട് പുറന്തള്ളാൻ പറ്റുമോ? ഞമ്മക്കിപ്പോൾ വീടില്ലാത്ത അങ്ങനത്തെ ഒരു അവസ്ഥ ആകുമ്പോഴോ, അതുകൊണ്ടാണ്. അപ്പോഴുണ്ട് അതാ വീടിൻ്റെ ഒരു മൂലയിൽ ഒരുപാട് പൂച്ചക്കുഞ്ഞുങ്ങൾ, പൂച്ചക്കുഞ്ഞുങ്ങളും പൂച്ച തള്ളയും എല്ലാം ഉണ്ട്. Noor fathima ആ ഒരു കാഴ്ച കണ്ടു. പക്ഷേ പൂച്ച കുഴപ്പമില്ല. പൂച്ച എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷാളിൽ വരെ കിടന്നുറങ്ങിയിരുന്നു. അത് ആ ഭാഗം പൂച്ചയെ ഉണർത്തണ്ട എന്ന് കരുതിയിട്ട് ആ ഷാളിൻ്റെ ഭാഗം വെട്ടി ബാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്തു കൊണ്ടുപോയിരുന്നു. അത് കുഴപ്പമില്ലാത്ത ജീവിയാണ് പൂച്ച. എൻ്റെ പൊന്നു മോളെ, ഇത് കണ്ടില്ലേ പൂച്ചക്കുഞ്ഞുങ്ങൾ കുറേ ഉണ്ട്. ഇതൊക്കെ നമ്മളെ മക്കളാണ്. അതെ, ഇവർക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുക്കണം ഞാൻ, എന്നാലേ ഇവരിങ്ങനെ ആ ഒരു ഓൽക്ക് അല്ലെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കും. കണ്ടില്ലേ എൻ്റെ കാലിൻ്റെ ചോട്ട് വന്ന് കണ്ടില്ലേ ചുറ്റിപ്പറ്റി. മമ്മ, പൂച്ച കുഴപ്പമില്ല, പൂച്ച അകത്ത് നിന്നോട്ടെ, പക്ഷെ നായയെ ഇങ്ങോട്ട് അടുപ്പിക്കരുത് കേട്ടോ. നായാന്ന് വെച്ചാലേ അങ്ങനത്തെ ഒരു ജീവിയാണ്, അത് പുറത്തെവിടെയെങ്കിലും നിന്നോട്ടെ, അകത്തേക്ക് നായയെ കയറ്റണ്ട മമ്മ. ഇല്ല മോളെ, ഇനി കയറ്റൂല, മോളുടെ ഇഷ്ടം പോലെ തന്നെ. പൂച്ചക്ക് കുഴപ്പമുണ്ടോ? പാവടി ചെറിയ പൂച്ചക്കുഞ്ഞുങ്ങളാണ്, അവരിവിടെ നിന്നോട്ടല്ലേ. മമ്മ, പൂച്ചക്ക് കുഴപ്പമില്ല, അവർ നിന്നോട്ടെ, പക്ഷെ നായ അത് മമ്മ ഇങ്ങോട്ട് കയറ്റരുത് കേട്ടോ. മോളെ, എൻ്റെ കുട്ടീൻ്റെ ഇഷ്ടം പോലെ തന്നെ ആയിക്കോട്ടെ, ഇനി നായ അവിടെ തന്നെ നിൽക്കട്ടെ. അത് അവൻ്റെ കൂടൊക്കെ ഒന്ന് സെറ്റപ്പാക്കി കൊടുക്കുക. അല്ലെങ്കിൽ എന്താണെന്നോ, അത് തണുത്ത് തോന്നുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അപ്പം അങ്ങനെ അകത്തേക്ക് ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ ഞാൻ വാതിൽ തുറന്നു കൊടുക്കും. അങ്ങനെ ഇവിടെ കിടക്കുകയാണ്, ഒന്നും ചെയ്യൂല, ഉപദ്രവകാരിയൊന്നുമല്ല. മമ്മ, ഉപദ്രവകാരി അല്ലെങ്കിലും നമ്മൾ നായയെ നമുക്ക് അതകത്തേക്കൊന്നും കയറ്റണം അത്ര ശരിയല്ല മമ്മ. മോളെ, ഇതൊന്നും അറിയില്ലല്ലോ ഞങ്ങൾക്ക്. നമ്മളെന്ന് വെച്ചാൽ നായയെന്ന് വെച്ചാൽ അതിനെ കുളിപ്പിക്കും, അതിനെ എന്താ പറയുക, നല്ല തലോടി കൊടുക്കും, നമ്മളെ മടിയിൽ അവിടെ വന്ന് കിടക്കും, അങ്ങനെയൊക്കെ ചെയ്യും ആ നായ. അത്രയ്ക്ക് സ്നേഹമാണ്. പപ്പയൊക്കെ ഇതാ കടയിൽ നിന്ന് വരുമ്പോഴൊക്കെ അവിടെ പോയി നിൽക്കുന്നുണ്ടാവും വാലാട്ടിക്കൊണ്ട്, അത്രയ്ക്ക് സ്നേഹമാണേ.
മമ്മ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ മമ്മ അതിനെ തൊടുകയും ചെയ്യണ്ട, അതുപോലെ അകത്തേക്ക് അടുപ്പിക്കും വേണ്ട കേട്ടോ. ആയിക്കോട്ടെ മോളെ, അങ്ങനെ ചെയ്യാം. Noor fathima, അതാ പപ്പ വിളിക്കുന്നു. റീന മോളെ, റീന മോൾ ഇവിടെ വാ. എന്താ പപ്പ? അവൾ പപ്പയുടെ അടുക്കലേക്ക് ചെന്നു. മോളിവിടെ ഇരിക്കേ. എന്താ പപ്പ? പിന്നെ മോളോടൊരു കാര്യം ചോദിക്കാനായിരുന്നു. ഞാൻ മോളെങ്ങനെ റീന മോളെ തന്നെയാണ് വിളിക്കുന്നത്. മോളുടെ പേരൊക്കെ ഇപ്പം മാറ്റിയല്ലോ, പക്ഷേ പപ്പയുടെ വായിൽ വരുന്നത് അതാണെടി. അതുകൊണ്ട് എൻ്റെ മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? കാരണം നിങ്ങൾ ഇസ്ലാമൊക്കെ ആയിക്കഴിഞ്ഞാൽ വീണ്ടും ഒരു ക്രിസ്തുവിൻ്റെ നാമം വിളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് പപ്പ ഞാൻ എന്ത് പറയാനാ? ഇപ്പോൾ റീന മോള്, റിനു അങ്ങനെയുള്ള പേരുകളൊക്കെ മുസ്ലിംസിലും ഒരുപാടുണ്ട്. റിനു, സിനു, മിനു, അതുപോലെ തന്നെയല്ലേ റീന മോളെ, റിനുമോളെ, അങ്ങനെയൊക്കെ എല്ലാം കണക്ക് തന്നെയാണ്. പക്ഷേ ശരിക്ക് അങ്ങനെയുള്ള പേരുകൾ നമ്മൾ വിളിക്കരുത് എന്നാണ്. എനിക്കിപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, കാരണം നിങ്ങളെനിക്ക് ആദ്യമേ ഇട്ട പേരൊക്കെ അത് തന്നെയാണ്, റീന. അതിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം നിങ്ങൾക്കൊരിക്കലും കഴിയൂല. അപ്പോൾ എൻ്റെ മമ്മയും പപ്പയും അങ്ങനെ തന്നെ വിളിച്ചാൽ മതി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ല മോളെ, അപ്പോൾ നിൻ്റെ വീട്ടിൽ അവിടെ എന്താണ് വിളിക്കാറുള്ളത്? അവിടെ എന്നെ നൂർമോളെ എന്നാണ് വിളിക്കൽ. ആഹാ, അത് ഇതും തമ്മിൽ നല്ല മാച്ച് ഉണ്ടല്ലോ, നൂറ്, ഇത് റീന, അങ്ങനെ അല്ലേ? അക്ഷരങ്ങളൊക്കെ ഒരുപോലെ ഉണ്ട്, തിരിച്ചാന്ന് മാത്രം. പപ്പ ചിരിച്ചു. പപ്പ പിന്നെ അതിലൊന്നും കുഴപ്പമൊന്നുമില്ല, എങ്കിലും നല്ല പേര് വിളിക്കണം എന്നാണ്. മോളെ പിന്നെ നീ കണ്ടോ, ഇവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്, നീ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടില്ലല്ലോ. പപ്പ, എനിക്ക് നായ ഉണ്ടെങ്കിൽ എനിക്ക് പേടിയാണ് കേട്ടോ. നായ എനിക്കിഷ്ടമല്ല. അവിടെ അകത്ത് കിച്ചണിൽ കിടക്കുകയായിരുന്നു. ഞാനും അമ്മയോട് പറഞ്ഞു, മമ്മ ഇതെന്താ ഇവിടെ ഇങ്ങനെ വെക്കണ്ട, എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോൾ മമ്മ അതിനെ കൂട്ടിൽ കൊണ്ടാക്കി. അപ്പോൾ മമ്മ പറയാ, അതിങ്ങനെ തണുത്ത് വിറച്ച് നിൽക്കുമ്പോൾ ഞാൻ അകത്തേക്ക് വാതിൽ തുറന്നു കൊടുക്കുകയാണ്, അപ്പോൾ അവിടെ വന്ന് കിടന്നോട്ട് വിചാരിച്ചിട്ട്. ആ അതെടി, നിൻ്റെ മമ്മക്ക് ഈ ജന്തുക്കളോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. അത് പൂച്ചക്കുഞ്ഞുങ്ങളായാലും വേണ്ടില്ല, നായായാലും വേണ്ടിയില്ല, പശു ആയാലും വേണ്ടില്ല, ആട്, കോഴികൾ ഒക്കെ ഉണ്ടല്ലോ ഇവിടെ. കണ്ടു നീ, ആടിൻ്റെ ഒരുപാട് കുട്ടികളുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ കോഴികൾ എത്രയാണ്, പല ഐറ്റംസിലുള്ള കോഴികൾ, ആട്, പിന്നെതാ രണ്ട് എരുമ, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാടുണ്ട്. എൻ്റെ മമ്മക്ക് നല്ല ഇഷ്ടമാണ് അങ്ങനത്തെ ജീവികളെ വളർത്തുന്നതും നോക്കണതും അതൊക്കെ. അതാണ് പപ്പ എല്ലാം നോക്കിക്കോട്ടെ, പക്ഷേ ഒന്ന് മാത്രം, നായയെ അടുപ്പിക്കരുത് കേട്ടോ, അത് നല്ലതല്ല പപ്പ.
മോളെ, അതിവിടെ ഒരു കാവൽ ഭടനായിക്കൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. പപ്പ എന്തായാലും വേണ്ടില്ല, നായയെ തൊട്ടുള്ള കളി വേണ്ട, എൻ്റെ പപ്പയും തുടരുത് കേട്ടോ. പപ്പ എന്നെ കുളിപ്പിക്കലുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതേ മോളെ, ഞാൻ കുളിപ്പിച്ചിരുന്നു. ഇനി എൻ്റെ പപ്പ കുളിപ്പിക്കരുത് കേട്ടോ, എൻ്റെ മമ്മയും. അതെന്താ മോളെ, നമ്മൾ വൃത്തിയാക്കല്ലേ, അതല്ലേ, അവരെ തൊടാനേ പാടില്ല, നജസാണത്. നജസ് എന്ന് വെച്ചാൽ അതെ, അത് നമുക്ക് തൊട്ടാൽ 7 പ്രാവശ്യം കഴുകണം, അതിലൊരു പ്രാവശ്യം മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടും കഴുകണം എന്നാണ്, എന്നാലാണ് വൃത്തിയാകുള്ളൂ. അതിന് മേത്ത് എന്തോ ഒരു ബാക്ടീരിയ ഉണ്ട്, അത് നമ്മുടെ ശരീരത്തിലേക്കൊക്കെ ആവും. അതുകൊണ്ടാണ് അതൊക്കെ ഇസ്ലാമിൽ ആദ്യം തന്നെ പഠിപ്പിച്ചതാണ്. ഒന്ന് പേപ്പട്ടി എങ്ങാനും കടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? അതെ, അതുകൊണ്ടാണ് നായയെ തീരെ നമ്മൾ അടുപ്പിക്കരുത്. ഇനി അടുപ്പിച്ചാൽ അഥവാ തൊട്ട് കഴിഞ്ഞാൽ തന്നെ അത്ര കഴുകണം എന്ന് പറഞ്ഞാൽ അത്രക്കൊരു വിഷമുള്ള ജീവിയാണത്. അതുകൊണ്ടാണ് പപ്പ. അപ്പോഴേക്കും മമ്മ പാലപ്പവും മുട്ടക്കറിയുമായി അതാ അവിടെ ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുന്നു. റീനമോളെ, ഇച്ചായ വരി, ഭക്ഷണം കഴിക്കുക. ഇത്ര പെട്ടെന്നായോ മമ്മ? എനിക്ക് ആ നായ കണ്ടപ്പോൾ എനിക്ക് അറപ്പായിട്ടാണ് ഞാൻ കയറുന്നത്. ആ മോളെ, അതിനൊക്കെ അപ്പോഴെന്നെ കൊണ്ടാക്കിയില്ലേ, ദാ മോളിത് കഴിക്ക്. മമ്മ, ഇത് നിങ്ങൾ പണ്ടുണ്ടാക്കാറുള്ളതാണല്ലേ? അതേ മോളെ, അത് നിൻ്റെ പപ്പക്ക് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് പാലപ്പവും മുട്ടക്കറിയും ഞാനത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ മുട്ടയുണ്ടല്ലോ, നമുക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കാമല്ലോ. മമ്മ, ഇതൊക്കെ ഇവിടെ ഉള്ളതാണോ? അതേ മോളെ, മോള് കഴിക്ക്. Noor fathima അതാ കഴിക്കുവാൻ വേണ്ടി ഇരിക്കുന്നു. എല്ലാവരും അവിടെ ഇരുന്നു. അവൾ ആദ്യം തന്നെ കുറച്ച് ഉറക്കെ ചൊല്ലി, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അത് തൻ്റെ മമ്മയും പപ്പയും കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവളത് ചൊല്ലിയത്. അത് കേട്ട് അവരെല്ലാവരും അത് ചൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. മമ്മ, പപ്പ, ഇതിൻ്റെ അർത്ഥം വേറെ വല്ലതും അല്ല കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ, പരമകാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നാമത്തിൽ എന്നാണ് നമ്മൾ കഴിക്കുന്നതേ. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളത് ഇബിലീസ് തിന്നൂല. അല്ലെങ്കിൽ ഇതാ ബിസ്മി ചെല്ലാതെയും ഒക്കെ കഴിക്കുകയാണെങ്കിൽ അതൊക്കെ ഇബിലീസിനാണ്. മോളെ, അതൊക്കെയുണ്ടോ? ആ മമ്മ, അങ്ങനെയൊക്കെയുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിലും എല്ലാത്തിനും ഓരോ നിയമങ്ങളുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ വായിലിടുക, നല്ലവണ്ണം ചവച്ചരക്കുക. അത് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട് കൈ കഴുകുക, വലത് കൈ കൊണ്ട് ഭക്ഷിക്കുക, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുക.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് അൽഹംദുലില്ലാ. അങ്ങനെ ഒരുപാട് മര്യാദകൾ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ പോലും ഉണ്ട് മമ്മ. മോളെ ശരിയാണല്ലേ, എല്ലാ കാര്യത്തിനുണ്ടല്ലേ ഓരോ ചിട്ടയും കാര്യങ്ങളും? അതെ, എല്ലാത്തിനുണ്ട്. ഒരാൾ മുഅ്മിനായി കഴിഞ്ഞാൽ അവരുടെ ജീവിതം തന്നെ നമുക്ക് ഒരുപാട് പ്രതിഫലം കിട്ടും. ഒരുപാട് സുന്നത്തുകളുണ്ട്. ആ സുന്നത്തുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അത് നമുക്കതിൻ്റെ പ്രതിഫലം കിട്ടും. അത് മാത്രമല്ല നല്ല ആരോഗ്യം ഉണ്ടാവും. അത് മമ്മ ബാത്റൂമിൽ പോകുവാനാണെങ്കിലും ഉറങ്ങാൻ പോവുകയാണെങ്കിലും യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങുകയാണെങ്കിലും അതുപോലെ തന്നെ പുറത്തേക്ക് എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിലും നമ്മൾ മുടി ചീകുമ്പോഴും അതുപോലെ പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ നഖം മുറിക്കുമ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് എല്ലാ കാര്യത്തിനും ദിക്റുകളും കാര്യങ്ങളും ഉണ്ട് അമ്മ. സത്യമായിട്ടും അതൊക്കെ അതിനനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടുന്ന. അപ്പോൾ വെറുതെ കിട്ടുന്ന പ്രതിഫലം എന്തിനാണ് നമ്മൾ കളയുന്നത്? അപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ നഖം മുറിക്കുന്നതിന് ദിവസമുണ്ട്. നഖം മുറിക്കുന്നതിലും ഒരു സുന്നത്തുണ്ട്. മോളെ അതെങ്ങനെ നഖം മുറിക്കുക എന്നൊക്കെ വെച്ചാൽ നമ്മളെ നഖല്ലേ, അതിപ്പോൾ നമ്മൾക്ക് നമ്മളെ ഇഷ്ടം പോലെ മുറിക്കാമല്ലോ. അല്ല മമ്മ, നഖം മുറിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം എന്ന് പറഞ്ഞാൽ അത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച രാവിലെ അല്ലെങ്കിൽ വ്യാഴാഴ്ച വൈകുന്നേരം, പിന്നെ അതുമല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെ. അതൊക്കെ നല്ല ദിവസമാണ്. മോളെ നഖം മുറിക്കാനും നോക്കാനും ദിവസങ്ങളുണ്ടോ? എന്തൊക്കെയാണിത്? അതേ മമ്മ, ഉണ്ട്. അത് മാത്രമല്ല നഖം മുറിക്കുന്നതിൽ ഓരോ കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് നമ്മൾ ഏത് വിരൽ മുറിക്കണം, വിരലിൻ്റെ നഖം മുറിക്കണം, അത് അങ്ങനെയുണ്ട് നിയമങ്ങൾ. അത് മമ്മക്കറിയോ മോളെ? എനിക്കെന്തറിയാം, എനിക്കതൊന്നും പഠിച്ചിട്ടില്ലല്ലോ. പഠിച്ച നിനക്കൊക്കെ അല്ലേ എല്ലാം അറിയുള്ളൂ. അത് നമ്മൾ നഖം മുറിക്കുമ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ വലത് കൈയിൻ്റെ ചൂണ്ടുവിരലിൻ്റെ നഖം മുറിക്കണം. അത് കഴിഞ്ഞിട്ട് ആ നടുവിരൽ, പിന്നെ മോതിരവിരൽ, പിന്നെ ചെറുവിരൽ, പിന്നെ തള്ളാവിരൽ. അപ്പോൾ മോളെ ഇടത് കൈയിൻ്റെ അതുപോലെ തന്നെ അല്ല, ഇടത് കൈയിൻ്റെ ആകുമ്പോൾ ആദ്യം ചെറുവിരൽ, പിന്നെ അതിൻ്റെ അടുത്തുള്ളത്, പിന്നെ അടുത്തുള്ളത്, അങ്ങനെ തള്ളവിരൽ വരെ. ആഹാ, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ മമ്മ. ഇങ്ങനെയൊക്കെ ചെയ്താൽ പ്രത്യേകം സുന്നത്താണ്, അതുകൊണ്ടാണ്. മമ്മ ശരിക്കും അത്ഭുതപ്പെട്ടു. ഇച്ചായ, ഇസ്ലാം മതം എന്ന് പറഞ്ഞാലേ ചില്ലറല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും ചെയ്യാനൊക്കെ ഉണ്ട്. എന്താ മേരി, നിനക്ക് താല്പര്യമുണ്ടോ? എനിക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അവളുടെ പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ആകാംക്ഷയുണ്ട്. പിന്നെ നമ്മളെ ജാതി മതമൊക്കെ വിട്ടു പോവുകയെന്ന് പറയുമ്പോൾ അത് അതിലേറൊരു വിഷമമുണ്ട്. കാരണം നമ്മളിതുവരെ നോക്കിയത് കർത്താവല്ലേ. അപ്പോൾ കർത്താവിനെ വിട്ടു പോവുക പറഞ്ഞാൽ അത് മമ്മ നിങ്ങളെന്തേ പറയുന്നത്? കർത്താവോ? ഹേയ്, ഒരിക്കലുമല്ല, അത് ദൈവമല്ലമ്മ, അത് ദൈവത്തിൻ്റെ പുത്രനാണ് മോളെ. ദൈവത്തിൻ്റെ പുത്രനെന്ന് പറയാനേ പാടില്ല മമ്മ. ദൈവത്തിൻ്റെ പുത്രൻ എന്നൊക്കെ പറഞ്ഞാലേ അത് ഖുർആനിലൊരു സൂറത്തുണ്ട്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്. അതായത് അള്ളാഹു ഒരുവനാണ്, അവൻ ജനിച്ചതല്ല, അവന് ജനിപ്പിച്ചിട്ടുമില്ല, മക്കളുമില്ല, ഒരാളുടെ മകനുമല്ല. അതാണ് നമ്മളൊക്കെ ദൈവത്തിൻ പുത്രൻ എന്ന് യേശുവിനെ വിളിക്കും. അതൊക്കെ ഭയങ്കര തെറ്റാണ് മമ്മ, ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. എല്ലാം അതൊക്കെ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. ഒരിക്കലും നമ്മളെ സൃഷ്ടികളെ ആരാധിക്കാൻ പാടില്ല. അതാണ് മോളെ. അതിപ്പോൾ യേശുക്രിസ്തു അവരുടെ മുമ്പിലല്ലേ നമ്മൾ ഇതുവരെ കൈകൂപ്പി പ്രാർത്ഥിച്ചത്? അവരുടെ മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ടല്ലേ എൻ്റെ പൊന്നു മോളെനിക്ക് തിരിച്ചു കിട്ടിയത്? മമ്മ ഒരിക്കലും അങ്ങനെ പറയരുത്, അത് പടച്ചോന് തീരെ ഇഷ്ടപ്പെടാത്ത വിഷയമാണ്. മേരി, നീ എന്താ ആശയക്കുഴപ്പത്തിലായോ? പപ്പ ചോദിച്ചു. അത് ഇച്ചായ, എനിക്ക് സത്യം പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ വിടാനും വയ്യ, എന്നാലോ ഇസ്ലാം മതത്തിലെ ഓരോന്ന് കണ്ടിട്ട് അങ്ങനെ പോകാനും തോന്നുന്നുണ്ട്. ഞാൻ എന്താ ചെയ്യുക? മമ്മ, അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ഹിദായത്ത് നൽകട്ടെ. അതേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. പടച്ചവൻ ഹിദായത്ത് നൽകിയവർ മാത്രമാണ് ഇസ്ലാമിലേക്ക് വരിക. അള്ളാഹു എൻ്റെ പപ്പക്കും മമ്മക്കുമെല്ലാം ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. Noor fathima യുടെ ആ പ്രാർത്ഥന മമ്മയും പപ്പയും കേട്ടു. അവരും ആ ഒരു നിമിഷം ആമീൻ പറഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി നാളെ പറയാം. അപ്പോൾ നിങ്ങളോട് എനിക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്. കാലിൻ്റെ വിരൽ ഏതാണ് ഫസ്റ്റ് മുറിക്കേണ്ടത്? ഏത് കാലിൽ നിന്നാണ് തുടങ്ങേണ്ടത്? അത് എവിടെയാണ് അവസാനിപ്പിക്കേണ്ടത്? നിങ്ങൾക്കറിയുമെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യട്ടാ. കയ്യിൻ്റെ വിരലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ ചെയ്യുന്ന രീതിയാണ്, എനിക്കത് കറക്റ്റായിട്ടാണ് തോന്നിയത്, ഞാൻ അങ്ങനെയാണ് പഠിച്ചത്. ഇനിയിപ്പോൾ അതിലെന്തെങ്കിലും പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു, നിങ്ങൾ തെറ്റ് തിരുത്തി തരണം. അതുപോലെ ഞാൻ ചോദിക്കുന്നത്, കാലിൻ്റെ വിരൽ നമ്മൾ ഫസ്റ്റ് ഏത് വിരലിൻ്റെ നഖാണ് മുറിക്കേണ്ടത്? അതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ അറിഞ്ഞോലൊക്കെ. ഇൻഷാ അല്ലാ നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.